വിരമിക്കൽ ആനുകൂല്യങ്ങൾ വൈകിയാൽ ശക്തമായ സമരത്തിന് രൂപം നൽകുമെന്ന് NGO അസോസിയേഷൻ. വിരമിക്കുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ തവണ വ്യവസ്ഥയിൽ നൽകുന്നതിനോടുള്ള വിയോജിപ്പ് മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും അറിയിക്കുമെന്ന് NGO association ഭാരവാഹികൾ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ പെൻഷൻ തീയതി ഏകീകരണവും തവണ വ്യവസ്ഥയായി പെൻഷൻ ആനുകൂല്യം നൽകുന്നതുമാണ് സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. പെൻഷൻ തീയതി ഏകീകരണം വരികയാണെങ്കിൽ ഇപ്പോൾ വിരമിക്കുന്നവർക്ക് അടുത്ത ഏപ്രിൽ 1 വരെ തുടരാൻ കഴിയും. പെൻഷൻ തീയതി ഏകീകരണം അപ്രായോഗികമാണെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. ധനവകുപ്പ് ആലോചിക്കുന്നത് വിരമിക്കൽ ആനുകൂല്യം 4 മുതൽ 8 വരെ തവണയായി നൽകാനാണ്. തവണ വ്യവസ്ഥയിൽ ആനുകൂല്യം നൽകുന്നതിനോട് കടുത്ത വിയോജിപ്പാണ് NGO അസോസിയേഷനുള്ളത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ തവണ വ്യവസ്ഥയിൽ പോലും ആനുകൂല്യം നൽകാൻ സർക്കാരിന് കഴിയില്ലെന്ന് NGO association സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അതിശക്തമായ സമരവും നിയമ പോരാട്ടവും അത് നിയമസഭയ്ക്കകത്ത് ജനപ്രതിനിധികളെ അണിനിരത്തി ഞങ്ങളതിനെ നേരിടും. ഞങ്ങൾക്ക് നിലവിലുള്ള ചട്ടങ്ങളൊന്നും ഇതിനകത്തൊരു പ്രശ്നമല്ല. ഇനി ഞങ്ങളുടെ ജീവിതമാണ് ഈ വെച്ച് കളിക്കുന്ന സർക്കാർ. ഒരു സന്ധിയുമില്ല കാര്യത്തിൽ.
ക്ഷാമബത്തയും ശമ്പള കുടിശ്ശികയുമായി ജീവനക്കാർക്ക് നൽകാനുള്ളത് 35,000 കോടിയിലധികം രൂപയാണ്. പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ നൽകാനുണ്ട്. വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഈ ആഴ്ച തന്നെ ജീവനക്കാരുടെ സംഘടനകളുമായി ചർച്ച നടത്താനാണ് സാധ്യത. അതേസമയം വായ്പ എടുക്കുന്നതിന് സംസ്ഥാന സർക്കാർ നൽകിയ കത്ത് ഇതുവരെയായും കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. Kerala Vision News.